ഹലോ, ഞാനിന്ന് ശകലം അരിയുണ്ട ഉണ്ടാക്കാമെന്ന് ഓർത്താ. അതായത് അവലോസുണ്ട ഉണ്ടാക്കാൻ. ഞാനൊരു 1/2 കിലോ പച്ചരി അതിന് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടേ. അതൊന്ന് പൊടിച്ചെടുക്കട്ടെ. അപ്പോൾ ആ പച്ചരിക്ക് ആവശ്യമായിട്ട് തേങ്ങ, ഒരു തേങ്ങ എടുത്തിരിക്കുന്നത്. 1 കിലോ പച്ചരിക്ക് 1.5 തേങ്ങ എന്നുള്ള കണക്കാണ്. ഇപ്പോൾ 1/2 കിലോ അരിയേ ഞാൻ എടുത്തുള്ളൂ. പക്ഷേ ഞാൻ ഒരു ചെറിയ തേങ്ങയായിരുന്നു, ഒരു തേങ്ങ ചിരണ്ടി എടുത്ത്. ഇനി ഞാൻ ഈ പച്ചരി ഒന്ന് പൊടിച്ചുകൊണ്ട് വരട്ടെ. ഞാൻ ആ അരി പൊടിച്ചെടുത്തിട്ടുണ്ടേ. ആ അരിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ നമ്മൾ അതിനകത്തിട്ട് ഇടുക. തേങ്ങ ഇട്ടു. അപ്പോൾ ഈ അരിപ്പൊടി നമ്മൾ പുട്ടിൻ്റെ പൊടി ഇച്ചിരി കൂടെ തരിയായാലും കുഴപ്പമില്ല, തരി വേണം പുട്ടിന്. പുട്ടിൻ്റെ അരിപ്പയ്ക്കകത്ത് അരിച്ചാലും മതി. അത് വേണം. ഏറ്റവും നമ്മുടെ ഈ കണ്ണുള്ള അരിപ്പ മേടിക്കുമല്ലോ, അരിപ്പയിലെ ഏറ്റവും വലിയ കണ്ണുള്ള അരിപ്പയ്ക്ക് വേണം അരിക്കാൻ. അപ്പം ഞാൻ തേങ്ങ അതിനകത്തിട്ടു. അതിനാവശ്യമായിട്ടൊരു ശകല ഉപ്പ് ശകലം ഇട്ടു. പിന്നെ ഇച്ചിരി ജീരകവും ഇട്ടു. ഇനി ഇത് മൂന്നും കൂടെ ഒരു 10 മിനിറ്റെങ്കിലും ഈ അരിപ്പൊടിയും തേങ്ങായും കൂടെ ഇങ്ങനെ യോജിക്കണം. നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ലല്ലോ. ഇങ്ങനെ ചേർത്ത് ഈ തേങ്ങായിലുള്ള തേങ്ങാപ്പാൽ ഈ അരിപ്പൊടിയിലോട്ട് പിടിക്കുന്നത് പോലെ നല്ലതുപോലെ ഇങ്ങനെ അങ്ങ് തിരുമ്മി അങ്ങ് പിടിപ്പിക്കണം നല്ലപോലെ. ഒരു 5-10 മിനിറ്റെങ്കിലും ഇങ്ങനെ ഇളക്കണം. ഇങ്ങനെ ഇളക്കിയിട്ട് നമ്മൾ തട്ടിപ്പൊത്തി അവിടെ വെക്കണം. ഇങ്ങനെ തട്ടിപ്പൊത്തി വെക്കണം നല്ലപോലെ. ഇങ്ങനെ ഇളക്കി ഒരു 10 മിനിറ്റെങ്കിലും ഇങ്ങനെ നമ്മൾ ഇളക്കണം. ഇളക്കിയെങ്കിലേ ഈ തേങ്ങാപ്പീരയും ഈ അരിപ്പൊടിയായിട്ടൊന്ന് യോജിക്കത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് നല്ലപോലെ ഇങ്ങനെ തട്ടി നമുക്കിത് ഇങ്ങനെ വെക്കണം. ഇങ്ങനെ അങ്ങ് വെച്ചേക്കണം. ഇങ്ങനെ അങ്ങ് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ വറുത്തെടുക്കാവുള്ളൂ. ഇനിയിപ്പോൾ ആ തേങ്ങ തിരുമ്മി വെച്ച അരിപ്പൊടി ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ എടുത്തേ 20 മിനിറ്റ് ഇരുന്നു. ഇപ്പം നല്ലപോലെ തേങ്ങായും അരിപ്പൊടിയും ജീരകവും ശകല ഉപ്പും കൂടെ തിരുമ്മിയത്. അത് നല്ല ചൂട് കട്ടിയുള്ളൊരു പാത്രത്തിൽ, ഒന്നിൽ ഉരുളിക്കകത്താണെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ കട്ടിയുള്ള പാത്രത്തിനകത്ത് ഇടണം. ഒരു അരമുക്കാൽ മണിക്കൂറേലും ഇളക്കേണ്ടി വരും. എന്നെങ്കിലേ ഇത് വറുത്ത് ഒരു ചുമപ്പ് പരുവായി കിട്ടുള്ളൂ. എല്ലാവർക്കും അറിയാമെങ്കിലും അറിയാത്തവർക്കായിട്ട് ഞാനിത് ചെയ്യുക. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം. നമ്മുടെ അവലോസ് ഉണ്ട ശരിയായി വരുന്നു. ഇതിപ്പോൾ ഇത്രയായില്ലേ. ഇനി ഇതിങ്ങനെ ഈ പൊടിയായിട്ട് വേണേലും എടുത്ത് വെക്കാം. നമ്മൾ തണുത്ത് കഴിഞ്ഞിട്ട് ടിന്നിലൊക്കെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ അവലോസ് പൊടിയായി. ഇത് നമുക്ക് പഴം കൂട്ടിയോ പിന്നെ മധുരം ശർക്കര ചീകിയിട്ടോ ഒക്കെ തിന്നാം. ഇത് അവലോസ് പൊടിയായി. ഇപ്പോൾ ഇതിപ്പോൾ ഞാൻ തീ അങ്ങോട്ട് കുറച്ച് വെക്കുക. തീ കുറച്ച് വെച്ചിട്ട് ഞാൻ ശർക്കര പാനിയാക്കി വെച്ച് ഞാൻ 5-6 അവലോസ് ഉണ്ടയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ അതിനകത്തൊരു ശർക്കര പാനിയാക്കി ഒഴിക്കുക.
തീ അങ്ങ് കുറച്ച് അങ്ങ് തീ അങ്ങ് കെടുത്തിയാലും വേണ്ടിയില്ല. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ ശകലം വെളിച്ചെണ്ണ നമ്മുടെ കയ്യെ തൂത്ത് നെയ്യോ നമുക്ക് തൂത്തേച്ച് നമ്മൾ ചെറിയ ഉരുളകളാക്കി ഉരുട്ടി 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 എടുത്താൽ മതി. എൻ്റെ അരിയുണ്ട റെഡിയായി. ഇന്നത്തെ.